ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും എൻ്റെ മോനും കൂടി കൊല്ലത്തേക്ക് പോകുന്നതാണ്. ആറ് അൻപതിൻ്റെ ശബരി എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ്. ഞാനും മോനും മാത്രമല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർ അവിടെ ഇവിടെയായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. എനിക്ക് ഈ ട്രെയിൻ യാത്രയിൽ ഇങ്ങനെ വാതിലിൻ്റെ അവിടെ വന്ന് നിന്ന് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അനുവും ഞാനും കൂടെ സൊറ പറഞ്ഞിരുന്നു. കൊല്ലം എത്തിക്കഴിഞ്ഞു. കൊല്ലം എത്തിയപ്പോൾ തന്നെ ഇറങ്ങാനായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത് മോനാണ്. ഞാനും മോനും കൂടെ മാറി മാറിയാണ് വീഡിയോ എടുക്കുന്നത്. നമുക്ക് ട്രൈപ്പോഡൊന്നും ഇല്ല ഇങ്ങനെ എടുക്കാനായിട്ട്. അപ്പോൾ കൊല്ലത്തിൽ എത്തിക്കഴിഞ്ഞു. ഞങ്ങളുടെ ടീമിലുള്ള കുറച്ച് പേരാണിത്. ഇനിയും കുറച്ച് പേരുണ്ട്. അവർ മറ്റൊരു ബോഗിയിൽ അവിടെ കുറച്ച് മാറി ഇറങ്ങിയതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് വന്നു. ഒരുമിച്ച് വന്നതിന് ശേഷം കാപ്പി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്നുള്ള തീരുമാനത്തിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഇരുന്ന് തന്നെ കഴിച്ചിട്ട് ഹാളിലേക്ക് പോയി. ഹാളിലേക്ക് പോയി കഴിഞ്ഞാൽ കഴിക്കാനുള്ള കാര്യം നടക്കില്ല. അപ്പോൾ ഹാളെത്തിക്കഴിഞ്ഞു. ഹാളിൽ തുറന്ന സമയത്ത് വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. കൊല്ലവും തിരുവനന്തപുരവും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. എം I life സ്റ്റൈലിൻ്റെ ജി സി ഐയുമായിട്ട് ചേർന്ന് വിജയോത്സവം എന്ന് പറയുന്ന പ്രോഗ്രാം. ഇതിൽ വരുന്നവരുടെ ലിസ്റ്റ് എഴുതാനാണ് ഞാനിരിക്കുന്നത്. അപ്പം പത്ത് മണിയോടുകൂടി ഹാളിലൊക്കെയും ഏകദേശം നിറഞ്ഞു കഴിഞ്ഞു. പത്തിരുന്നൂറ് പേരിൽ അധികം ആൾക്കാർ വന്നു കഴിഞ്ഞ്. ആ ഹാളെന്ന് പറയുന്നത് ഇത്തിരി വലിയ ഹാളാണ്. അവിടെ ഒരു അഞ്ഞൂറ് പേരിലധികം ആൾക്കാർ ഇരിക്കാൻ പറ്റുന്ന ഒരു ഹാളാണ്. അങ്ങനെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി ഹാളിലെ പരിപാടിയൊക്കെ തുടക്കം ആയിക്കഴിഞ്ഞു. അപ്പോൾ അതിൽ അധികവും സ്ത്രീയും പുരുഷന്മാരും അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ വിജയിച്ച് നിൽക്കുന്ന ഓരോരുത്തരെയും ആദരിക്കുന്ന ചടങ്ങാണ് അത്. തിരുവനന്തപുരത്തുള്ളതും കൊല്ലത്തുള്ളതുമായിട്ടുള്ള ആൾക്കാരെ അവിടെ ആ സ്റ്റേജിൽ അവർക്കെന്താ ഒരു ഒരു ആദരവ് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ടീമിലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഡയമണ്ട് ലീഡറായ അനീഷ് ബാബു സാറാണ് നമുക്ക് ഓരോരുത്തരെയും ആദരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ആദ്യമായിട്ട് welcome ചെയ്തിട്ട് welcome ചെയ്ത് അതിന് ശേഷമാണ് നമ്മളെ ടീമിലുള്ള ഓരോരുത്തരെയും ചെറുതും വലുതുമായിട്ടുള്ള വിജയം കരസ്ഥമാക്കിയിട്ടുള്ള ആൾക്കാരെ ആദരിക്കുന്നത്. ഇവർ രണ്ടുപേരാണ്, അനീഷ് ബാബുവും അനൂപ് ബാബു. അവർ രണ്ടുപേരും സഹോദരങ്ങളാണ്. അവരാണ് നമ്മളുടെ ഡയമണ്ട് ലീഡറായിട്ട് നിൽക്കുന്നത്. പിന്നെ ഇവിടെ ഓരോ ഓരോ പൊസിഷനും ഓരോ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. ടീം ലീഡർ മുതൽ ഡയമണ്ട് വരെയുള്ള ആൾക്കാർ അങ്ങനെയാണ് ആദരിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് ആദ്യം ആദ്യം ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ എന്താ സന്തോഷങ്ങളിലൂടെ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിനാണ് നമ്മൾ വിജയോത്സവം എന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാം കൊല്ലത്ത് നടത്തുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഇവിടെ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏതൊരാൾക്കും ഈ ഈ അവസരം ഏറ്റെടുത്ത് ചെയ്യാവുന്നതാണ്. പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്കും റിട്ടയർമെൻറ്റ് കഴിഞ്ഞവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരവസരമാണ്. ഒരുപാട് കുട്ടികളും ഒരുപാട് എന്താ വീട്ടമ്മമാരുമൊക്കെ ചെയ്യുന്നൊരവസരമാണ്. പിന്നെ റിട്ടയർമെൻറ്റ് ചെയ്ത കളക്ടർ വരെ നമ്മുടെ ടീമിലുണ്ട്. ഒരുപാട് പേര് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അവരുടെ ടീമിന് ഒരു സപ്പോർട്ടിങ് ബിസിനസ്സാണിത്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മേളിലേക്ക് കയറി വരാൻ സാധിക്കുന്ന ഏതൊരു സാധാരണ വ്യക്തിയെയും അസാധാരണമായ രീതിയിൽ വളരുവാനായി സഹായിക്കുന്നൊരു അവസരമാണ് ഇത്. ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഒരുപാട് പേര് വിജയിച്ച ആൾക്കാരേ ഉള്ളൂ. ഈ നിൽക്കുന്നതെല്ലാം വിജയിച്ച ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മളെയും കൈപിടിച്ച് മേളിലേക്ക് കയറ്റുന്ന ഒരവസരമാണ്. സാധാരണ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു എന്താ കുടുംബസമേതം ഒരു ആദരവ് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം പൊതുവേദിയിൽ അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് വളരെ വലിയ സന്തോഷകരമാണ്. കാരണം വീട്ടുജോലി ചെയ്യുക, കുട്ടികളുടെ കാര്യമൊക്കെ നോക്കി നടക്കുന്ന അമ്മമാരാണ്. അവരെ ഈ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്തതിൻ്റെ ബേസിസിലാണ് അവരെ അംഗീകരിക്കുക. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് നിരവധി അംഗീകാരങ്ങൾ ഓരോ വീട്ടമ്മമാർക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞവരും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഓരോ ആൾക്കും ഇത് ഏറ്റെടുത്ത് എന്താ കൈപിടിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ ലീഡേഴ്സെല്ലാം നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ കൊല്ലം ടീമുമായിട്ട് തിരുവനന്തപുരത്തേക്ക് വരുമ്പോഴേക്കും പത്തോ ഇരുപതോ പേര് കൂടിയിരുന്ന ഭാഗത്ത് ഇന്ന് ഏകദേശം ഇരുന്നൂറിൽ പരം ആൾക്കാർ വന്ന് നമ്മളോടൊപ്പം ചേർന്ന് സഹകരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചെറുതും വലുതുമായിട്ടുള്ള അച്ചീവ്മെൻറ്റിലൂടെ വിജയോത്സവം എന്നുള്ളൊരു വലിയൊരു ഒരു ഒരു പ്രോഗ്രാം കൊല്ലത്ത് നടന്നത്. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൻ്റെ സംഘാടകരെന്ന് പറഞ്ഞിട്ട് ഉള്ള ആൾക്കാരെല്ലാം N T C, R T C leaders ഭയങ്കര എന്താ നല്ല രീതിയിലത് ചെയ്തു മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോരുത്തർക്കും പ്രചോദനമാവുന്ന രീതിയിലും തങ്ങളെ കൊണ്ടും ഇങ്ങനെ മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ള രീതിയിൽ. പിന്നെ അവസാനം എല്ലാവരും ചേർന്നിട്ടൊരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. സംഘാടകർ ഈ ഇതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഓരോരുത്തരെ ആദരിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. പിന്നെ അവസാനം നമ്മൾ ഈ വിജയോത്സവം ത്തിൻ്റെ ക്ലൈമാക്സിലേക്കെത്തി. എന്നിട്ട് നമ്മളത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ട്രെയിനിലേക്ക് വന്ന് ഫുഡൊക്കെ കഴിച്ച് ട്രെയിനിൽ കയറി രണ്ടേ അൻപതിൻ്റെ ട്രെയിനിലേക്ക് പിന്നെ തിരുവനന്തപുരത്തേക്ക് വന്ന് സെൻട്രലിൽ വന്നിട്ട് നല്ലൊരു ചായയും കടിയും കുടിച്ച് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.